ഹായ്, നമസ്കാരം. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയിട്ടുള്ളത് ഒരു നല്ലൊരു കഥയുമായിട്ടാണ്. ഇത് ഒരു കഥയായി നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതൊരു കഥയല്ല, യഥാർത്ഥത്തിൽ ജീവിതത്തിൽ നടന്ന ഒരു സംഭവത്തെയാണ് ഞാൻ കഥയുടെ ശൈലിയിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. കാരണം ഈ കഥയുടെ കഥാപാത്രം നിറകണ്ണുകളോടുകൂടി എന്നോട് ഈ കഥ പറഞ്ഞു തീർത്തപ്പോൾ വല്ലാത്തൊരനുഭൂതിയും ഒരു സന്തോഷവും അതിലുപരി നമ്മളെപ്പോലുള്ളവർക്കൊരു ഗുണപാഠവും ആ കഥയിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടു കൂടി ഈ കഥയിൽ കുറച്ച് കൈകടത്തലുകൂടെ നടത്തിയതിന് ശേഷം എൻ്റെ പ്രേക്ഷകർക്കായി ഈ കഥ പറയുവാൻ ഞാൻ തീരുമാനിച്ചത്. ചില നിസ്സാര കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാതെ വരുമ്പോൾ ജീവിതത്തെ തന്നെ അവസാനിപ്പിക്കുന്നവർക്കും വേണ്ടി കൂടിയാണ് ഈ കഥ. തോൽവിയിൽ നിന്നും തോൽവിയിൽ നിന്നും തോൽവിയിൽ നിന്നും ജയിച്ചവൻ്റെ കഥ. 1000 വട്ടം വിധി അവനെ തോൽപ്പിക്കുവാൻ ശ്രമിച്ചെങ്കിലും അവൻ വിധിയെപ്പോലും തോൽപ്പിച്ച് ജയിച്ച് മുന്നേറിയ കഥ. അതേ സുഹൃത്തുക്കളെ, ഒരുപാട് വേദനകളും യാതനകളും സഹിച്ച ആ സുഹൃത്തിൻ്റെ കണ്ണിൽ നിന്ന ആനന്ദ കണ്ണീർ ഞാൻ കണ്ടപ്പോൾ എനിക്കിത് നിങ്ങളുടെ മുന്നിൽ ഒരു കഥയായ രൂപത്തിൽ പറയുവാൻ ഞാൻ വല്ലാതെ ആഗ്രഹിച്ചു. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഓരോരുത്തരോടുമായി ഞാൻ ഈ കഥ പറയുവാൻ തയ്യാറായത്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥ പറഞ്ഞ് എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, പക്ഷേ എൻ്റേതായ ശൈലിയിൽ ഞാൻ പറയാം. ഈ കഥ തുടങ്ങുന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. മൊബൈലുകളും ഫോണുകളും ഇല്ലാത്ത ഒരു കാലഘട്ടത്താണ് ഈ കഥയുടെ ആരംഭം തന്നെ. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലായ ഒരു ഉമ്മാക്കും ഉപ്പാക്കും 3 പെൺമക്കൾ മാത്രമുള്ള വീട്ടിൽ നിന്നാണ് ഈ കഥയുടെ ആരംഭം. അതിലെ മൂത്ത മകളെ തെക്കൻ പ്രദേശത്ത് നിന്നും ഒരു പ്രമാണിയായ യുവാവ് കേരളത്തിൻ്റെ കിഴക്കൻ മേഖലയിലേക്ക് ചേക്കേറി ബിസിനസ് ആവശ്യത്തിന് വരികയും ഈ 3 പെൺമക്കളിൽ നിന്ന് മൂത്ത മകളെ വിവാഹം കഴിക്കുവാൻ ഈ 3 പെൺമക്കളുടെ പിതാവിനോട് ഈ പ്രമാണി ആവശ്യപ്പെടുകയും ചെയ്തു. ഈ 3 പെൺമക്കളും നല്ല സൗന്ദര്യവതികളായിരുന്നു.
അതിലെ മൂത്ത മകൾ ഈ രണ്ട് പെൺമക്കളിൽ നിന്നും വളരെയധികം സൗന്ദര്യമുള്ള കുട്ടിയായിരുന്നു. ഈ പ്രമാണി മൂത്ത മകളെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹം ആ പിതാവിനോട് ആവശ്യപ്പെട്ടു. സമ്പത്ത് കൊണ്ടും പ്രൗഢി കൊണ്ടും മുന്നിൽ നിൽക്കുന്ന ഈ പ്രമാണിയെ എന്തുകൊണ്ടും എൻ്റെ മകൾക്ക് അനുയോജ്യമായിരിക്കും എന്ന് കരുതി ആ പിതാവ് മൂത്ത മകളെ ഇദ്ദേഹത്തിന് നിക്കാഹ് ചെയ്തു കൊടുത്തു. അവിടെ നിന്നാണ് നമ്മുടെ കഥയുടെ ആരംഭം തന്നെ. ഈ പ്രമാണി വിവാഹം ചെയ്ത സ്ത്രീയുമായി, അതായത് മൂത്ത മകളുമായി, അദ്ദേഹത്തിൻ്റെ തെക്കൻ നാടായ നാട്ടിലേക്ക് യാത്ര തിരിച്ചു. അവിടെ നിന്നാണ് കഥയുടെ തുടക്കം. ആ സ്ത്രീ സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും പ്രതിനിധിയാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും തന്നെയായിരിക്കും. അത് ഈ കഥ തുടങ്ങി അവസാനിക്കുമ്പോൾ പ്രേക്ഷകരായ നിങ്ങൾക്ക് അവരെക്കുറിച്ച് വിലയിരുത്താവുന്നതാണ്. അങ്ങനെ വിവാഹ ജീവിതം സന്തോഷകരമായ രീതിയിൽ പോകുമ്പോൾ അങ്ങനെ അവർക്ക് മൂത്ത ഒരു കുഞ്ഞ് ജനിക്കുകയാണ്. ആദ്യത്തെ കുഞ്ഞ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ മൂത്ത കുഞ്ഞ് എന്ന് പറയുന്നത് അടുത്ത് പറയുമ്പോൾ നിങ്ങൾക്ക് കാര്യം വ്യക്തമാകും. ആദ്യത്തെ കുഞ്ഞ് പെൺകുഞ്ഞായിരുന്നു. ഒരു വർഷം തികയുന്നതിന് മുമ്പ് ആ കുഞ്ഞ് മരണമടഞ്ഞു പോയി. അങ്ങനെ കുറച്ച് ദുഃഖകരമായ ദിവസങ്ങൾ കടന്നു പോയതിന് ശേഷം ആ മാതാവ് രണ്ടാമത് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. അതും ഒരു വർഷം തികയുന്നതിന് മുൻപേ ആ കുഞ്ഞും മരണമടഞ്ഞു പോയി. ആ രണ്ടാമത്തെ ദുഃഖവും ആ മാതാവ് വളരെയധികം സഹിക്കുകയും കുത്തുവാക്കുകളും പ്രയാസങ്ങളുടെയും ഇടയിൽ ജീവിതം മുമ്പോട്ട് പോകുമ്പോൾ ആ മാതാവിന് മൂന്നാമതും ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞും ആൺകുട്ടിയായിരുന്നു. നിർഭാഗ്യമെന്ന് പറയാമല്ലോ, ആ കുഞ്ഞും ഒരു വയസ്സ് പൂർത്തിയാവാതെ തന്നെ അങ്ങനെ ആ മൂന്നാമത്തെ കുഞ്ഞും വിട പറഞ്ഞു പോയി. വളരെയധികം സങ്കടങ്ങളും പ്രയാസങ്ങളും കണ്ണീരിലാർന്ന ആ മാതാവ് ആ പ്രമാണിയുടെ കുടുംബത്തിൽ നിന്നും കുത്തുവാക്കുകളും പീഡനങ്ങളും ഒരുപാട് സഹിക്കേണ്ടതായിട്ട് വന്നു. ഒരുപാട് മർദ്ദനങ്ങളും ആ കാലഘട്ടത്ത് ആ മാതാവിന് സഹിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഇരിക്കെ ആ മാതാവിൻ്റെ പിതാവായ ആ വിവാഹം കഴിച്ചു കൊടുത്ത ആ മാതാവിൻ്റെ പിതാവ് ആ നാട്ടിൽ വരികയും മകളുടെ സങ്കടങ്ങൾ മനസ്സിലാക്കിയ ആ പിതാവ് ആ പ്രമാണിയോട് കാര്യങ്ങൾ തിരക്കുകയും തനിച്ച് ഒരു വീട് താമസം മാറുവാൻ പറയുകയുമുണ്ടായി. അത് പ്രമാണി കേൾക്കുകയും ആ ഭാഷയിൽ പറഞ്ഞാൽ തനിപ്പൊറുതി എന്നൊക്കെ പറയും. ആ തനിപ്പൊറുതിക്ക് അവർ താമസം മാറുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ആ മാതാവ് വീണ്ടും ഒരു കുഞ്ഞിന് ജന്മം നൽകി. അതും ആൺകുഞ്ഞായിരുന്നു. ആ കുഞ്ഞും ഒരു വയസ്സ് പൂർത്തിയാവുന്നതിന് മുൻപ് തന്നെ ആ കുഞ്ഞും ആ മാതാവിൽ നിന്നും വിട പറഞ്ഞു പോയി.
ഒട്ടും ദുഃഖങ്ങൾ സഹിക്കാനാവാതെ ആ മാതാവ് വിങ്ങി വിങ്ങി കരയുകയുണ്ടായി. 4 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ ആ മാതാവ് ഒരു കുഞ്ഞിനെ പോലും ഒരു വയസ്സിലുപരി ആ കുഞ്ഞുങ്ങളെ ലാളിക്കുവാൻ ആ മാതാവിന് ഭാഗ്യമുണ്ടായില്ല. അങ്ങനെയിരിക്കെ അഞ്ചാമതായി വീണ്ടും ഒരു ആൺകുഞ്ഞ് ജനിക്കുകയുണ്ടായി. ഈ നേരത്തെ പറഞ്ഞത് തന്നെയാണ് ആ മാതാവിൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും നടന്നത്. ആ കുഞ്ഞും ആ മാതാവിനെ വിട്ടുപിരിയുകയുണ്ടായി. അങ്ങനെ 5 കുഞ്ഞുങ്ങളെ വേർപിരിഞ്ഞ ആ മാതാവ് ആ പ്രമാണിയായ ഭർത്താവിൽ നിന്ന് ഒരുപാട് കുത്തുവാക്കുകളും പ്രയാസങ്ങൾക്കും നേരിടേണ്ടതായിട്ട് വന്നു. അങ്ങനെ ആ മാതാവ് സർവശക്തനോട് കരഞ്ഞു പ്രാർത്ഥിക്കുകയുണ്ടായി, എൻ്റെ നാഥ, എനിക്ക് ഒരു കൂട്ടായിട്ട് ഒരു അംഗവൈകല്യമുള്ള കുഞ്ഞിനെയെങ്കിലും നീ എനിക്ക് നൽകണമേ. ആ കുഞ്ഞിനെയെങ്കിലും ലാളിക്കുവാൻ എനിക്ക് നീ ഒരു ഭാഗ്യം നൽകണേ നാഥ എന്ന നിറകണ്ണീരോടുള്ള പ്രാർത്ഥനയോടെ മുഴുകിയിരിക്കുമ്പോൾ ആറാമതായി അവർക്കൊരു പൊൻകുഞ്ഞിനെ അള്ളാഹു തആല കൊടുത്തു. അതും ഒന്നാം വയസ്സും കടന്നുപോയി, രണ്ടാം വയസ്സും കടന്നുപോയി, അങ്ങനെ മൂന്നാമത്തെ വയസ്സും കടന്നു പോവുകയുണ്ടായി. അങ്ങനെ അടുത്തത് വീണ്ടും ഒരു ആൺകുഞ്ഞിന് അവർ ജന്മം നൽകി, വീണ്ടും ഒരു പെൺകുഞ്ഞിന്, വീണ്ടും ഒരു ആൺകുഞ്ഞിന്. അങ്ങനെ 11 മക്കൾക്ക് അവർ ജന്മം നൽകുകയുണ്ടായി. 5 മക്കളെ അവർ വിട്ടുപിരിഞ്ഞെങ്കിലും 6 മക്കളെ അവർ ഈ പറഞ്ഞ വയസ്സുകളും താണ്ടി അവർക്ക് ലാളിക്കുവാൻ ഭാഗ്യം നൽകി. അങ്ങനെ നമ്മുടെ കഥയിലെ നായകൻ പിറക്കുകയാണ്. 11ാമത് പുത്രൻ, കുലം മുടിച്ച പുത്രൻ. ഈ ഇടയിലെ പ്രാർത്ഥന ആ ദൈവം കേട്ടു എന്ന് വേണമെങ്കിലും പറയാം. ആ മാതാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകി എന്ന് വേണമെങ്കിലും നമുക്ക് കരുതാം. കാര്യം അവർ ചോദിച്ചതല്ലേ. ആ കണ്ണീരോടെ ആ മാതാവിനെ മുഖം തിരിക്കാൻ ആ സർവശക്തന് സാധിക്കുമോ? എന്തെങ്കിലും ഒരു അംഗവൈകല്യമുള്ള ഒരു കുഞ്ഞിനെ നീ എനിക്കിനി നൽകണമേ നാഥ എന്ന പ്രാർത്ഥനയ്ക്ക് ദൈവം അങ്ങനെ 11ാമത് പുത്രനായ അവരുടെ 6ാമത് കുഞ്ഞിനെയും ദൈവം അവർക്ക് ഒരു അംഗവൈകല്യത്തോടു കൂടി ദൈവം അവർക്ക് സമ്മാനിച്ചു. ആ ദൈവം നൽകിയ സമ്മാനമാണ് ഈ കഥയിലെ നായകൻ. അദ്ദേഹത്തിന് ജന്മന അന്ധനായിരുന്നു, കണ്ണ് കാണുവാൻ സാധിക്കില്ലായിരുന്നു. 5 പൂർണ്ണ ആരോഗ്യവും സൗന്ദര്യവും ഉള്ള മക്കളെ ദൈവം തമ്പുരാൻ അവർക്ക് സമ്മാനിച്ചപ്പോൾ ഒരു അന്ധനായ, ഒരു സൗന്ദര്യവുമില്ലാത്ത ഒരു മകനെയും അവർക്ക് ദൈവം തമ്പുരാൻ 11-ാമത് പുത്രനായി അവർക്ക് നൽകുകയുണ്ടായി. കുടുംബക്കാരും ഉറ്റവരും കുറ്റപ്പെടുത്തി മാതാവിനെ പറഞ്ഞെങ്കിലും മാതാവിന് ഏറ്റവും സ്നേഹമുള്ളത് ആ 11 മക്കളിലെ 11-ാമതുകാരനോടായിരുന്നു. ആ 11-ാമതുകാരൻ്റെ കണ്ണിൻ്റെ ചികിത്സയ്ക്കായി ആ മാതാവ് കയറിയിറങ്ങാത്ത ഹോസ്പിറ്റലുകളും നാട്ടുവൈദ്യവും ഇല്ല തന്നെ എന്ന് വേണമെങ്കിലും പറയാം. ആ പ്രമാണിയായ ആ പിതാവ്, ആ 11-ാമത് പുത്രൻ്റെ പിതാവ് മൂത്ത മകളോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹവും വാത്സല്യവും ഒക്കെ ഉണ്ടായിരുന്നത്. ആ മാതാവിനാണെങ്കിലോ അവസാനത്തെ പുത്രനായ 11-ാമതുകാരനായ ആ അന്ധനായ മകനെയായിരുന്നു. ഒരുപാട് ഹോസ്പിറ്റലുകൾ കയറിയിറങ്ങി അവർ ആരോഗ്യം കൊണ്ടും രോഗം കൊണ്ടും ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ അവർ അനുഭവിക്കേണ്ടതായിട്ട് വന്നു.
അങ്ങനെ അവർ രോഗം കൊണ്ട് വല്ലാതെ വലഞ്ഞു തിരിഞ്ഞു. അങ്ങനെ ആ പുത്രന് ചികിത്സ വഴിയിൽ ഉപേക്ഷിക്കേണ്ടതായിട്ടും വന്നു.
ആ മാതാവിന് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആ മാതാവ് തളർന്നുപോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരുടെ കുടുംബത്തിലേക്ക് ഒരു വലിയ വൻ ദുരന്തം വന്ന് ഭവിക്കുന്നത്. ആ ദുരന്തത്തെക്കുറിച്ചും ഈ കഥയുടെ പൂർണ്ണതയും അടുത്ത പാർട്ടിൽ ഉറപ്പായും പറയുന്നതായിരിക്കും. ഈ കഥ ദൈർഘ്യം കൂടിയതായതുകൊണ്ട് പാർട്ടുകളായി നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സെക്കൻഡ് പാർട്ടിനായി കാത്തിരിക്കുക. ഇൻഷാ അല്ലാ ആ കഥയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതുവരെ നിങ്ങൾ ഓരോരുത്തരോടും വിട പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും.